ഹലോ കുട്ടീസ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖല്ലേ? നമുക്കിന്നൊരു ഗ്രീൻ കളർ ചിക്കൻ എങ്ങനെയാ വെക്കണേന്ന് നോക്കാം. അപ്പൊ വായോ. അതിനായിട്ട് ആദ്യമേ ഒരു അര കിലോ ചിക്കനാണ് എടുക്കുന്നത്. നന്നായി ക്ലീൻ ചെയ്ത ചിക്കനിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ വിനാഗിരിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്തൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും അതിന് വേണ്ട ഗ്രേവി കൂടി ശരിയാക്കാം. ഗ്രേവിക്കായിട്ട് എടുക്കുന്നത് രണ്ട് പിടി മല്ലിയിലയും ഒരു പിടി പുതിനയും ഒരു പത്ത് കാഷ്യൂം പത്തല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും എട്ട് പച്ചമുളകും അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ കുരുമുളകുമാണ് കേട്ടോ. ഇത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കണേ. അപ്പൊ അരയ്ക്കാനായിട്ട് ആദ്യമേ കൊണ്ടുപോയി വെള്ളം ഒഴിച്ച് അരച്ചു കഴിഞ്ഞാൽ ഇത് അരയില്ല. മല്ലിയും പുതിനയും ഒഴികെ ബാക്കിയെല്ലാം ആദ്യം ഇട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണേ, പൾസ് ബട്ടൺ അമർത്തിയിട്ട്. ശേഷം മല്ലിയും പുതിനയും കൂടി ഇട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. കുറേച്ചിനെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇതാ ഇതുപോലെ പേസ്റ്റാക്കി എടുക്കണം. അത് പിന്നെ ചിക്കനിലേക്ക് ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്തിട്ട് നന്നായി മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അങ്ങ് മാറ്റി വെക്കാം. നന്നായി എല്ലാ സ്ഥലത്തേക്കും ആ ഗ്രേവി എത്തണം കേട്ടോ. ഇതിപ്പോൾ ചെയ്യാനൊരു കാരണം കൂടിയുണ്ട്. ഇതിൻ്റെ ഫ്രൈ ആയിട്ടുള്ള വേർഷൻ നമ്മുടെ വിജയ് സേതുപതി ചേട്ടൻ അങ്ങ് ഏതോ ഇന്റർവ്യൂവിൽ കൊടുത്തു കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാം അതങ്ങ് ഏറ്റെടുത്ത് വൈറലായി. അപ്പം നമുക്കതിൻ്റെ ഗ്രേവി വേർഷൻ ഒന്ന് നോക്കിയാൽ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാലോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അത് അവിടെ ഇരുന്ന് മുപ്പത് മിനിറ്റ് മാരിനേറ്റ് ആവുന്ന സമയം കൊണ്ട് ഒരു രണ്ട് ചെറിയ സവാള നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് ആ കറിയുടെ ഫുൾ ഫ്ലേവർ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ശേഷം ആ എണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അധികം എണ്ണ ഉണ്ടെങ്കിൽ എടുത്തങ്ങ് മാറ്റാം കേട്ടോ. അതിലേക്ക് ഒരു നാല് ഏലക്കായും മൂന്ന് ഗ്രാമ്പും ചെറിയ കഷ്ണം കറുകപ്പട്ടയും കൂടി ചേർത്തിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഓരോ ചിക്കനായി പെറുക്കിയെടുത്ത് വച്ചിട്ട് ഓരോ മിനിറ്റ് വീതം രണ്ട് സൈഡും മറിച്ചും തിരിച്ചും ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ മിക്കവാറും ഗ്രേവി കരിഞ്ഞു പോകാനാണ് സാധ്യത. പിന്നെ അങ്ങ് ബാക്കിയിരിക്കുന്ന ആ ഗ്രേവിയും ഫ്രൈ ചെയ്ത ഒനിയൻ്റെ പകുതി കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും എത്തുന്ന പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ വേവുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ അത് അവിടെ ഇരുന്ന് വേവട്ടെ, ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചപ്പാത്തി, നാൻ, പൊറോട്ട ഇതൊക്കെ ആട്ടോ ഏറ്റവും നല്ല കോമ്പിനേഷൻ. നമ്മുടെ മട്ട റൈസിൻ്റെ കൂടെ അത്ര കണ്ട് പോകാൻ സാധ്യതയൊന്നുമില്ല. ഇതിൻ്റെ കറി ഇരിക്കുന്തോറും ഗ്രേവി അങ്ങ് കുറുകി കുറുകി വരും. അതുകൊണ്ട് വേവിക്കുന്നതിൻ്റെ പകുതി ആവുമ്പോൾ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വരുന്ന സമയമുണ്ടല്ലോ, അപ്പം ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ചൂടുവെള്ളം തന്നെ ചേർക്കണേ. തിളച്ച ചൂടുവെള്ളം ചേർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കറിക്ക് പച്ച ടേസ്റ്റ് വരും. ചിക്കൻ അവിടെ ഇരുന്ന് വേകുമ്പോഴേക്കും കൂടെ കഴിക്കാനായിട്ട് ചപ്പാത്തിയും കൂടി അങ്ങ് ചുട്ടെടുക്കാം. എല്ലാ ചപ്പാത്തിയും ചുട്ട് കഴിഞ്ഞാൽ ആ ഏരിയ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമ്പോഴേക്കും ദാ ചിക്കൻ അങ്ങ് നന്നായി വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ബാക്കി ഫ്രൈ ചെയ്ത ഒനിയനും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്യണം, ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.